ഹലോ ഗൈസ്, അപ്പോൾ ക്രിസ്മസിന് കൊടുക്കാൻ പറ്റിയ കിടിലനൊരു ബോട്ടിലാട്ടായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം ഫുള്ള് കാണുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബേസ് കോട്ട് ഇവിടെ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ റെഡ് കളർ വെച്ചിട്ട് ഒരു റിബൺ വരയ്ക്കുകയാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് ആ ഒരു ലൈൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സ്കെയിലും പെൻസിലും യൂസ് ചെയ്തിട്ട് ഇവിടെ രണ്ട് ലൈൻ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്, ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും. അതിനുശേഷം നമുക്കതിനൊന്ന് റെഡ് കളർ കൊടുക്കാം. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ക്രിസ്മസ് ആയതുകൊണ്ടാണ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ഞാൻ ചെയ്തത്. അപ്പോൾ തന്നെ അത് ഓൾറെഡി നമ്മുടെ ഈ റിബൺ വരച്ചപ്പോൾ തന്നെ നല്ലൊരു ഗിഫ്റ്റിൻ്റെ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പ്ലെയിനായിട്ട് കൊടുക്കാം. സൈഡിൽ ഒരു ക്രിസ്മസ് എന്നോ അല്ലെങ്കിൽ മേരി ക്രിസ്മസ് എന്നോ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ട് കൊടുത്താലും മതി. ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളും ഒന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിവിടെ വരയ്ക്കുന്നത് ഒരുപാട് വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു ഗിഫ്റ്റിൻ്റെ ലുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു റിങ് വരയ്ക്കുന്നുണ്ട്. ആ ഒരു റിങ്ങിനകത്തേക്ക് നമ്മൾ മേരി ക്രിസ്മസ് എന്നൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. നിങ്ങൾക്ക് ബർത്ത്ഡേക്ക് വേണമെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് അവിടെ എഴുതി വിഷ് ചെയ്യാവുന്നതാണ്. എന്തിനു വേണമെങ്കിലും ഏത് വിഷസ് ആണെങ്കിലും നമുക്ക് അവിടെ ആ ഒരു റിങ്ങിൽ എഴുതിയിട്ട് കൊടുക്കാവുന്നതാണ്. ആ റിങ്ങിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ എഴുതി കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് ക്രിസ്മസ് ഗിഫ്റ്റാണ്. അതുകൊണ്ട് മേരി ക്രിസ്മസ് എന്ന് തന്നെ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വിഷസ് എഴുതാം. അതിനുശേഷം നമ്മൾ അതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന കളർ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ റിങ്ങിന് ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ലൈറ്റ് ഗ്രീൻ വെച്ചിട്ടും ഡാർക്ക് ഗ്രീൻ വെച്ചിട്ടും കുറച്ച് ലീവ്സും കാര്യങ്ങളും അതിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ബ്രഷ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇലയുടെ ഒരു ഷേപ്പ് കിട്ടും. ഒരുപാട് വരയ്ക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിനകത്ത്. കുഞ്ഞു കൂട്ടുകാർക്ക് വരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ്. അതിനുശേഷം കുറച്ച് യെല്ലോ ഫ്ലവേഴ്സ് തോന്നുന്ന രീതിയിൽ കുറച്ച് ഡോട്ട് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് യെല്ലോ വെച്ചിട്ട്. അതേപോലെ തന്നെ റെഡ് വെച്ചിട്ട് നമ്മളവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു റെഡ് ആൻഡ് യെല്ലോ തീമിലാണ് ഫ്ലവേഴ്സ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. മുകളിൽ ചെറിയൊരു റെഡ് റിങ്ങും കൂടി കൊടുത്തപ്പോഴേക്കും നമ്മുടെ കുപ്പി ഇവിടെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നേരം എടുത്ത് വെച്ച് നോക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ TV സ്റ്റാൻഡിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റാ.